എൻ്റെ പേര് ഗീത. ഞാൻ വടക്കാഞ്ചേരി, തൃശ്ശൂർ ജില്ലയിൽ വടക്കാഞ്ചേരി എന്ന് പറയുന്ന സ്ഥലത്തുനിന്ന് വരുന്നു. ഞാനിവിടെ 2024 മെയ് 26-ാം തീയതി Elruha ധ്യാന കേന്ദ്രത്തിൽ ധ്യാനിക്കാനായിട്ട് വരുന്ന സമയത്ത് ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്. വരുന്ന സമയത്ത് എൻ്റെ കയ്യിൽ ഒരു വർഷമായിട്ട് എൻ്റെ ഈ വലത് കയ്യിൽ ഇവിടെ ഒരു മുഴയുണ്ടായിരുന്നു. അതൊരു ചെറിയ കൊതുക് കടിച്ച പോലെ ഒരു ചെറിയ തടിപ്പായിട്ടാണ് തുടങ്ങിയത്. പക്ഷേ ഈ കഴിഞ്ഞ ഈ 26-ാം തീയതി ഇവിടെ വരുമ്പോഴത്തേനും എൻ്റെ കയ്യിൽ അതൊരു ചെറുനാരങ്ങയുടെ വലുപ്പത്തിൽ ഇവിടെ ഒരു മുഴയുണ്ടായിരുന്നു. അത് എൻ്റെ മോള് കണ്ടപ്പം എൻ്റെ അടുത്ത് കഴിഞ്ഞ മാസം പറഞ്ഞു, ഇത് വേദനയുണ്ടോയെന്ന് ചോദിച്ചപ്പോൾ വേദനയൊന്നും എനിക്കുണ്ടായിരുന്നില്ല. അപ്പോൾ മോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, വേദനയില്ലാത്ത മുഴകൾ നമ്മൾ സൂക്ഷിക്കണം, അത് ചിലപ്പോൾ ക്യാൻസർ ആകാം, അങ്ങനെയുള്ള രോഗങ്ങളൊക്കെ അങ്ങനെയാണ് ഉണ്ടാവുക, പെട്ടെന്ന് പോയി അമ്മ സ്കാൻ ചെയ്യുകയോ ഡോക്ടറെ കാണിക്കുകയോ ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ മനസ്സിൽ ചിന്തിച്ചു, ദൈവമേ ഇനി ഇത് ക്യാൻസർ എങ്ങാനാകുമോ, ഇത് ഞാൻ എങ്ങനെ തിരിച്ചറിയും ഈശോയെ എന്ന് പറഞ്ഞ് ഞാനിങ്ങനെ ജസ്റ്റ് അന്ന് രാത്രി പ്രാർത്ഥിച്ചു. പക്ഷേ ആ രാത്രി പ്രാർത്ഥന കഴിഞ്ഞപ്പം തൊട്ട് എനിക്ക് ഈ കൈ ഭയങ്കര വേദനയായി. എനിക്കൊരു കപ്പ് വെള്ളം എടുത്ത് ഇങ്ങനെ എൻ്റെ തലയിൽ ഒഴിച്ച് കുളിക്കാനോ തുണി പിഴിയാനോ ഒന്നും പറ്റാത്ത ശക്തമായ വേദനയായി. ഒപ്പം എൻ്റെ ഇവിടെ ഒരു വലിയ നീർക്കെട്ട് വന്നൊരു ബോള് പോലെ ഇവിടെ ഒരു നീർക്കെട്ടും ഉണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടി കൈ വേദനിച്ചൊക്കെയാണ് ഞാൻ 26-ാം തീയതി ഇവിടെ ധ്യാനിക്കാൻ എത്തുന്നത്. ഞാനിവിടെ വന്നു. കുർബാന കഴിഞ്ഞ് ആരാധനയുടെ സമയത്ത് സ്റ്റേജിൽ നിന്ന് ശുശ്രൂഷ ചെയ്തുകൊണ്ടിരുന്ന ബ്രദർ ഇങ്ങനെ വിളിച്ചു പറഞ്ഞു, എനിക്ക് ക്യാൻസർ ആണോ, എനിക്ക് ക്യാൻസർ വന്നിട്ടുണ്ടോ എന്ന് വലിയ ദുഃഖഭാരവുമായിട്ട് ഇവിടെ വന്ന ഒരു വ്യക്തിയോട് ഈശോ പറയുന്നു, നിനക്ക് ക്യാൻസർ ഇല്ല, നിന്നെ ഞാൻ സുഖപ്പെടുത്തുന്നു എന്ന് ഇങ്ങനെ ഒരു മെസ്സേജ് പറഞ്ഞു. അത് കഴിഞ്ഞ് തിങ്കളാഴ്ച ചൊവ്വാഴ്ച 2 ദിവസങ്ങളിൽ കുമ്പസാരവും കൗൺസിലിംഗ് എല്ലാം ഉണ്ടായി. അവിടെയൊക്കെ വെച്ച് ഒരുപാട് എൻ്റെ ജീവിതത്തിലെയും എൻ്റെ കുടുംബത്തിലെയും മെസ്സേജുകൾ വ്യക്തവും കൃത്യമായിട്ട് പറഞ്ഞു. ബുധനാഴ്ച ഞാൻ സ്തുതിപ്പ് കഴിഞ്ഞ് വൈകുന്നേരം ഉറങ്ങാൻ സമയത്ത് ബാത്റൂമിൽ കയറിയപ്പോൾ എനിക്ക് കൈക്ക് വേദനയൊന്നും അനുഭവപ്പെടുന്നില്ല. കുളി കഴിഞ്ഞ് ഞാൻ ബാത്റൂമിൽ നിന്ന് റൂമിലെത്തി ഡ്രസ്സ് ചേഞ്ച് ചെയ്യുന്ന സമയത്ത് നോക്കിയപ്പം എൻ്റെ കയ്യിൽ ആ മുഴയും കാണാനില്ല, ആ നീർക്കെട്ടും പോയി. എനിക്ക് പരിപൂർണമായും സൗഖ്യം തന്നു. എൻ്റെ കയ്യിൽ ഇപ്പം മുഴയില്ല, എൻ്റെ കൈ സുഖമായിട്ടിരിക്കുന്നു. യേശുവേ നന്ദി, യേശുവേ സ്തുതി.